കെടിടിഡി ചെയർമാനും CPIM Palakkad ജില്ലാ കമ്മിറ്റി അംഗവുമായ പി.കെ ശശിക്കെതിരെ CPIM അന്വേഷണ കമ്മീഷന്റെ അന്വേഷണത്തിൽ ഗുരുതര കണ്ടെത്തലുകൾ. പാർട്ടി ഫണ്ടിൽ നിന്നും പി.കെ ശശി ലക്ഷങ്ങൾ തിരിമറി നടത്തി. കണ്ടെത്തലുകളുടെ പശ്ചാത്തലത്തിൽ പി.കെ ശശി രാജിവച്ചേക്കും.
പി.കെ ശശിക്കെതിരെ CPIM നേതാവ് പുത്തലത്ത് ദിനേശന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഗുരുതര കണ്ടെത്തലുകളാണ് ഉണ്ടായിരുന്നത്. പാർട്ടി ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ തിരിമറി ചെയ്ത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നതാണ് പ്രധാന കണ്ടെത്തൽ. കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത സാമ്പത്തിക തിരിമറിയും സ്വജനപക്ഷ നിലപാടും പി.കെ ശശി സ്വീകരിച്ചുവെന്നാണ് CPIM Palakkad ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നത്. അന്വേഷണത്തിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും പി.കെ ശശിയെ ഒഴിവാക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. ഇതോടെ പ്രാഥമിക അംഗത്വം മാത്രമാകും ശശിക്കുണ്ടാകുക. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ലക്ഷങ്ങളുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന പരാതിയിൽ കഴമ്പുണ്ടെന്നായിരുന്നു അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പി.കെ ശശിയുടെ പ്രവർത്തനം പാർട്ടിയോട് ചർച്ച ചെയ്യാതെയാണെന്ന് പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നിരുന്നു. മണ്ണാർക്കാട് യൂണിവേഴ്സൽ സഹകരണ കോളേജിനായി പണം പിരിച്ചത് പാർട്ടിയെ അറിയിച്ചില്ലെന്നും പാർട്ടി വിമർശിച്ചു. പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ വ്യക്തിഗത താൽപര്യങ്ങൾക്ക് ഉപയോഗിച്ചു. സഹകരണ ബാങ്കുകളിൽ ഇഷ്ടക്കാരെ തിരുകിക്കയറ്റിയെന്നും ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. പി.കെ ശശിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനായി മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പ്രവർത്തിച്ചു. ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നും ജില്ലാ നേതൃത്വം വിമർശിച്ചിരുന്നു. ഇന്നലെ നടന്ന യോഗത്തിൽ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയും പിരിച്ചുവിട്ടിരുന്നു. Kerala vision news, Palakkad.